ഹലോ, നിങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? ഞങ്ങളിത് ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിനു മുമ്പ് ദേ അഡ്വാൻസ്ഡ് ഈദ് മുബാറക്. ആദ്യം തന്നെ സിറ്റി സെന്ററിലോട്ടാണ് പോയത്. അവിടെ ആകുമ്പോൾ പിന്നെ ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറയും പോലെ മാക്സും റെഡ് ടാഗും ആർ എൻ ബിയും അങ്ങനെ പല പല ഷോപ്പുകൾ അവൈലബിൾ ആണല്ലോ. അങ്ങനെ എല്ലായിടത്തും കയറി അരിച്ച് പറക്കിട്ടോ. ഹസ്ബൻഡിനും മോനും പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. എനിക്കൊന്നും അങ്ങോട്ട് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. രാത്രി ആയതുകൊണ്ട് എൻ്റെ ഫുഡടി മാത്രം ദേ ഒരു സൈഡിലൂടെ നടക്കുന്നുണ്ടേ. ഈ പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണാൻ എന്ത് ഭംഗിയാലേ. അതുപോലെ തന്നെ അവരുടെ ആക്സറീസും ബാഗും ഒക്കെ ഭയങ്കര ക്യൂട്ടാണല്ലേ. എല്ലായിടത്തും കുറേ നോക്കി എനിക്കൊന്നും അങ്ങോട്ട് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. അവസാനം ദേ ചുരിദാർ തന്നെയാണ് കേട്ടോ എടുത്തത്. എൻ്റെ ഉമ്മാൻ്റെ ഭാഷയെ പറഞ്ഞ പല കോലവും കെട്ടി നോക്കി ഒത്തില്ല ഗൈസ്, ഒന്നും അങ്ങോട്ട് റെഡിയായില്ല. ഇതുപോലത്തെ ടു പീസ് സെറ്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ എടുക്കാതിരുന്നതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത്ര ക്വാളിറ്റി തോന്നിയിട്ടില്ലായിരുന്നു. ഇത് സഫാരി മാളിൻ്റെ അകത്താണ്. ഇവിടെ ഒരുപാട് ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. സഫാരി മാളിൻ്റെ അകത്ത് മാത്രമല്ല പുറത്തും ഒരുപാട് ചുരിദാർ അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പുകളുണ്ട്. ഭയങ്കര ഹെവി വർക്കിലാണ് കേട്ടോ ഇപ്പോൾ ചുരിദാറുകളൊക്കെ വരുന്നത്. ഒരുപാട് പാകിസ്ഥാനി മോഡലും ഒരുപാട് മോഡലുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും അതുപോലത്തെ മോഡലുകളൊന്നും നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ, ഹെവി വർക്കുകളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഒരു സിമ്പിൾ ചുരിദാർ അങ്ങോട്ട് എടുത്തു. പിന്നെ മോനുള്ളത് പോയി നോക്കി. വാങ്ങിയാലും ഇല്ലെങ്കിലും ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഷോപ്പിങ്ങിന് വരുമ്പം ഇതുപോലത്തെ ഐറ്റംസൊക്കെ കാണൽ നിർബന്ധ അല്ലേ? ഇതിലൊക്കെ ഒന്ന് അലഞ്ഞു തിരിഞ്ഞ് ഇതൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരു സംതൃപ്തിയാണല്ലേ. എൻ്റെ ഹസ്ബൻഡിന് നേരെ തിരിച്ചാണ് കേട്ടോ. ആൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്താണോ വാങ്ങാൻ വന്നത് അത് വാങ്ങാൻ പോവുക, എപ്പോഴും അങ്ങനെയാണ് പറയാറ്. ഇത് ലുലുവിലെ കളക്ഷൻസ് ആണ് കേട്ടോ. ലുലുവിലും സഫാരി മാളിലും ഒക്കെ buy two get one free ഉണ്ട്. എന്തെടുക്കുവാണെങ്കിലും രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണേ.